നമസ്കാരം. 1775 പായ്ക്കപ്പലിലേറി പോർച്ചുഗലിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിലേക്കും അവിടുന്ന് റോമായിലേക്കും യാത്ര പോവുക. 8 വർഷം നീളുന്ന ഈ യാത്ര ഉദ്വേഗജനകവും ആരുടെ സിരകളെ ത്രസിപ്പിക്കുന്നതുമാണ്. യാത്രയിലേക്ക് കടക്കും മുമ്പ് അല്പം ചരിത്രം കാണാം. കേരളത്തിലെ മാർത്തോമ നസ്രാണികൾ കൂനൻകുരിശ് സത്യത്തിന് ശേഷം രണ്ടായി വിഭജിക്കപ്പെട്ട കാലഘട്ടം. പുത്തങ്കൂർ എന്നും പഴയകൂർ എന്നും രണ്ട് വിഭാഗങ്ങൾ. ഇതിൽ തന്നെ പഴയകൂർ വിഭാഗത്തിന് രണ്ട് വൈദേശിക മിഷണറി ഭരണ സംവിധാനങ്ങളായിരുന്നു നിലവിലിരുന്നത്, പദ്രുവാദോ എന്നും പ്രൊപ്പഗാന്തോ എന്നും. malankara നസ്രാണികളുടെ വികാരി അപ്പസ്തോലിക്ക ആയിരുന്ന ഫ്ലോറൻസ് മെത്രാൻ 1773 മരണമടഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ വരാപ്പുഴയായിരുന്നു നടന്നിരുന്നത്. ഇതിൽ പങ്കെടുക്കാനായിട്ട് സുറിയാനിക്കാരായ പട്ടക്കാരും സുറിയാനി മറ്റ് വിശ്വാസികളും ഇതിൽ സംബന്ധിക്കുവാൻ എത്തി. എന്നാൽ അന്നത്തെ വരാപ്പുഴയിലെ അധികാരികൾ സുറിയാനി പട്ടക്കാരെയും അവരോടൊപ്പമുള്ള വിശ്വാസികളെയും ആട്ടി ഓടിക്കുകയുണ്ടായി. അതിന് കാരണമായി പറഞ്ഞത് ഇദ്ദേഹം സുറിയാനി മെത്രാനല്ല, അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ സുറിയാനിക്കാർ പങ്കെടുക്കേണ്ട എന്ന ഒരു വാദമുന്നയിച്ചാണ് സുറിയാനിക്കാരെ അവിടുന്ന് ആട്ടി ഓടിച്ചത്. ഇത് malankara നസ്രാണികൾക്ക് വളരെയധികം മനോവിഷമം ഉളവാക്കി. ഫ്ലോറൻസ് മെത്രാന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ ചെന്ന സുറിയാനിക്കാർ വരാപ്പുഴ അധികാരികളിൽ നിന്ന് നേരിട്ട അപമാനത്തെ ഓർത്ത് വ്രണിത ഹൃദയരായി തിരിച്ചു പോയി. തിരിച്ചു വന്ന് അവർ അങ്കമാലിയിൽ ഒരു മഹാസമ്മേളനം ആസൂത്രണം ചെയ്തു. വ്യക്തമായ ഒരു നേതൃത്വം ഇല്ലാതിരുന്നതിനാൽ കൃത്യമായ തീരുമാനങ്ങൾ ഈ സമ്മേളനത്തിൽ വെച്ച് എടുക്കാൻ സാധിച്ചില്ല. എങ്കിൽ തന്നെയും വരാപ്പുഴ അധികാരികൾ ഈ സമ്മേളനത്തെ ഭയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ഫ്ലോറൻസ് മെത്രാന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ സുറിയാനിക്കാർ അപമാനിക്കാൻ ഇടയായതിൽ അവർ മാപ്പ് പറയാനും തയ്യാറായി. തങ്ങളുടെ ഒരു പ്രതിനിധി സംഘത്തെ യോഗത്തിലേക്ക് അയച്ചു. പ്രതിനിധി സംഘം മുമ്പാകെ നസ്രാണികൾക്ക് പറയാൻ ഉണ്ടായിരുന്നു അവരുടെ ആവലാതികൾ. ഇക്കാക്കോ എന്ന പേരിൽ ഉള്ള ഒരു ചമ്പക്കുളംകാരനായ ചാക്കോ കത്തനാർ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ച് പട്ടിണിക്കിട്ട് കൊന്ന ഒരു സംഭവം അത് സുറിയാനിക്കാരുടെ മനസ്സിൽ തീരാത്ത വ്യഥയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അങ്കമാലിയിലെ മഹാസമ്മേളനത്തിൽ വെച്ച് ഇടപ്പള്ളി പള്ളിക്കാർ ഇക്കാക്ക കത്തനാരുടെ മരണം സംബന്ധിച്ച് തങ്ങൾക്കുള്ള സങ്കടം ബോധിപ്പിച്ചു. യഥാർത്ഥത്തിൽ ഈ മരണം ഒരു കൊലപാതകമായിരുന്നു. ഫ്ലോറൻസ് മെത്രാന്റെ കാലത്ത് വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുനാളിൻ്റെ അന്ന് വരാപ്പുഴയിലെ എല്ലാ ഇടവക്കാരും അവിടെ ഒന്നിച്ചു ചേർന്നിരുന്നു. കൂട്ടത്തിൽ ഇടപ്പള്ളി പള്ളി വികാരിയായിരുന്ന ചമ്പക്കുളംകാരൻ ചാക്കോ കത്തനാർ അഥവാ ഇക്കാക്ക കത്തനാരും ഉണ്ടായിരുന്നു. തിരുനാൾ കഴിഞ്ഞ് ജനങ്ങളെല്ലാം പിരിഞ്ഞു പോയ അവസരത്തിൽ അദ്ദേഹവും പോയി.
ഈ സമയത്ത് വരാപ്പുഴയിലെ പാതിരിമാരെല്ലാം ഭക്ഷിച്ചുല്ലസിച്ച് ഇരുന്നത് കാരണം അവരെ പള്ളി പൂട്ടാനും മറന്നുപോയി. പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ പള്ളി തുറന്നു കിടക്കുന്നതും സ്വർണ്ണ അരുളിക്ക മോഷണം പോയിരിക്കുന്നതും കണ്ടു. അവിടെ ഉണ്ടായിരുന്ന ഇക്കാക്ക കത്തനാരുടെ മേലും സംശയം ഉദിച്ചു. ഇതിന്റെ വെളിച്ചത്തിൽ മെത്രാൻ ഇക്കാക്ക കത്തനാരെ ആളയച്ച് വരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിൽ നിന്ന് ഇക്കാക്ക കത്തനാരുടെ സത്യസന്ധത മെത്രാന് ബോധ്യമാകുകയും അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തു. പക്ഷേ കഥ അവിടം കൊണ്ട് തീരുന്നില്ല. ഫ്ലോറൻസ് മെത്രാൻ വരാപ്പുഴ വെച്ച് ഇക്കാക്ക കത്തനാരെ ചോദ്യം ചെയ്ത വേളയിൽ അവിടെ സന്നിഹിതനില്ലാതിരുന്ന ഫ്രാൻസിസ്കോ സാലസ് എന്ന പാതിരി അദ്ദേഹം ഇക്കാക്ക കത്തനാരെ ചോദ്യം ചെയ്യുവാൻ വീണ്ടും വിളിപ്പിച്ചു. കഠിന പീഡനമുറകൾ കൊടുത്ത് ഇക്കാക്ക കത്തനാരെ കൊണ്ട് ഇത് സ്വർണ്ണ അരുളിക്ക മോഷണം ചെയ്ത കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു ഫ്രാൻസിസ്കോ സാലസിന്റെ ഉദ്ദേശം. ഇത് മനസ്സിലാക്കിയ ഇക്കാക്ക കത്തനാർ വരാപ്പുഴ എത്തിയെങ്കിലും അവിടെ നിന്ന് ആരോടും പറയാതെ തിരിച്ച് ഇടപ്പള്ളിക്ക് യാത്രയായി. ഇടപ്പള്ളിയിലെത്തിയ ഇക്കാക്ക കത്തനാർ അവിടെ രാജാവിന്റെ പക്കൽ അഭയം തേടി. എന്നാൽ ഫ്രാൻസിസ്കോ സാലസ് എന്ന് പറഞ്ഞ മുൻ പാതിരി ഒരു പറ്റം പടയാളികളെയും കൂട്ടി രാജകൊട്ടാരം വളഞ്ഞ് ഇക്കാക്ക കത്തനാരെ പിടിച്ചുകെട്ടി വരാപ്പുഴയ്ക്ക് കൊണ്ടുപോയി. അവിടെ ഒരു മുറിയിൽ അടച്ചിട്ട് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യലും ആരംഭിച്ചു. ഭക്ഷണം പോലും കൊടുക്കാതെ ഉള്ള പീഡനമുറകൾ ആയപ്പോൾ ഇക്കാക്ക കത്തനാർ അത്യധികം ക്ഷീണിച്ച് മരണാസന്നനായി. മരണാസന്നനായ ഇക്കാക്ക കത്തനാർ തനിക്ക് കുമ്പസാരിക്കണമെന്നും കുർബാന സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ആവശ്യങ്ങൾ നിഷ്കരണം ഈ പാതിരി തള്ളിക്കളഞ്ഞു. അവസാനം പട്ടിണി കിടന്ന് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മൃതദേഹത്തോട് പോലും ഒരു മര്യാദ കാണിക്കുവാൻ വരാപ്പുഴയിലെ അധികാരികൾ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പള്ളിക്ക് പുറത്തുള്ള ഒരു കുളത്തിൻ്റെ കരയിൽ പായിൽ പൊതിഞ്ഞു കെട്ടി അടക്കം ചെയ്തു. ഇക്കാക്ക കത്തനാരെ ഒരു കുറ്റവാളി എന്ന കണക്ക് ബലമായി പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നത് എതിർത്ത ഇടപ്പള്ളി പള്ളിക്കാർക്ക് മെത്രാൻ മറുപടി നൽകിയത് പള്ളിയിലെ കർമ്മങ്ങൾ വിലക്കിക്കൊണ്ടായിരുന്നു. മുടക്കൊഴിവാക്കാൻ മെത്രാന് പലതവണ നിവേദനങ്ങൾ കൊടുത്തിട്ടും പ്രയോജനമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് ഇടപ്പള്ളി പള്ളിക്കാർ അങ്കമാലി മഹായോഗത്തിൽ എത്തി തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചത്. വരാപ്പുഴയുടെ പ്രതിനിധികളായിരുന്ന 3 പാതിരിമാരെ കൊണ്ട് യോഗത്തിൽ 4 വ്യവസ്ഥകൾ അംഗീകരിപ്പിക്കാനായിട്ട് ധാരണയായി. ഇതിന് മുന്നോടിയായി alangattu സെമിനാരിയിൽ മൽപ്പാനായിരുന്ന kariyattil യോസഫ് മൽപ്പാൻ അദ്ദേഹത്തെ കൂടി യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി. അന്ന് ഒപ്പുവെച്ച 4 വ്യവസ്ഥകൾ ഇതായിരുന്നു. ഭാവിയിൽ ഒരു മെത്രാൻ മരണമടഞ്ഞാൽ അത് malankara പള്ളിക്കാരെ കൊണ്ട് കബറടക്കം നടത്തിക്കണം. പട്ടക്കാരും അൽമേനികളും കഠിന കുറ്റം ചെയ്തതായി ആരോപണമുയർന്നാൽ 4 പള്ളിക്കാർ കേൾക്കെ അവരുടെ കുറ്റം ബോധ്യപ്പെടണം എന്നതായിരുന്നു മറ്റൊരു വ്യവസ്ഥ.
പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വിദേശ പാതിരിമാർ എത്തിയാൽ അവർക്ക് മുഖ്യസ്ഥാനം വേണം, പ്രദക്ഷിണത്തിൽ അരുളിക്ക എടുക്കുന്നത് അവരായിരിക്കണം എന്ന ഒരു എഴുതാത്ത നിയമം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്യുകയാണ് ഈ സമ്മേളനത്തിൽ. ഇങ്ങനെ ഒരു വ്യവസ്ഥ കൂടി എഴുതി ചേർത്തു. പെരുന്നാൾ ദിനത്തിലെ മുഖ്യസ്ഥാനം കാർമികൻ, കുർബാന ചൊല്ലുന്ന കാർമികന് തദ്ദേശീയരായ വൈദികന് തന്നെ ആയിരിക്കണം എന്നൊരു വ്യവസ്ഥ കൂടി ഇവിടെ എഴുതി ചേർക്കുന്നു. Alangattu ടെ സെമിനാരി അവിടെ നിന്നും മാറ്റി വരാപ്പുഴയ്ക്ക് കൊണ്ടുപോകാനുള്ള ഒരു നീക്കം അതുകൂടി തടയുവാനായിട്ട് വ്യവസ്ഥ വെച്ചു സമ്മേളനത്തിൽ. ഇങ്ങനെ നാല് വ്യവസ്ഥകളും പാതിരിമാർ അംഗീകരിച്ചു എന്നത് കൂടാതെ തന്നെ ഇടപ്പള്ളി പള്ളിക്ക് നിലവിലുണ്ടായിരുന്ന വിലക്ക് നീക്കം ചെയ്യുവാനായിട്ടും അവര് സമ്മതിച്ചു. ഇക്കാക്ക കത്തനാരും ഈ പറഞ്ഞ വ്യവസ്ഥകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. അതായത് ഇക്കാക്ക കത്തനാരെ എന്തുകൊണ്ടാണ് വരാപ്പുഴ അധികൃതർ നോട്ടപ്പുള്ളിയാക്കി വെച്ചത്? ചമ്പക്കുളം പള്ളിയിലെ തിരുനാൾ അവസരത്തിൽ വിദേശ പാതിരിമാർ അവിടെ എത്തി പ്രദക്ഷിണ സമയത്ത് അരുളിക്ക പിടിക്കുന്നതിനും മുഖ്യസ്ഥാനം അവർ വഹിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. പക്ഷേ ചമ്പക്കുളംകാരനായിരുന്ന തദ്ദേശീയ വൈദികനായ ഇക്കാക്കോ കത്തനാർ ഇത് സമ്മതിച്ചില്ല. ഇതിനെ തുടർന്ന് അല്പം ബഹളമൊക്കെ ഉണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്. ഇങ്ങനെയാണ് ഇക്കാക്ക കത്തനാരെ വരാപ്പുഴ അധികൃതർ നോട്ടമിട്ടത്. അപ്പോൾ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനത്തിൽ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർത്താനായിട്ട് ഒരു ചാൻസ് ഇവർക്ക് കിട്ടി. അവർ അത് മാക്സിമം ഉപയോഗിച്ചു. ഇതാണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം. ഈ വാഴ്വ് കൊടുക്കുന്നത് സമയത്ത് സഹായികളാണ് ഞാൻ പിഴയാളി ചൊല്ലുന്നത്. ഇവിടെ മുണ്ടാടൻ ഇട്ടിയവരാ കത്തനാര് എല്ലാവരോടും കൂടി ആവശ്യപ്പെട്ടു ഈ ഞാൻ പിഴയാളി എല്ലാവരും ചൊല്ലുവാനായിട്ട്, അതായത് നമ്മുടെ കുമ്പസാരത്തിനുള്ള ജപം അത് ചൊല്ലി ലൗറന്തിയോസിന്റെ മുൻപിൽ നിന്ന് ആശീർവാദം സ്വീകരിച്ചു. ഇത് പിന്നീട് ലൗറന്തിയോസ് തൻ്റെ മേന്മ പറയാനായിട്ട് ഈ അങ്കമാലി യോഗക്കാരെ എല്ലാം ഞാൻ പിഴയാളി ചൊല്ലിച്ചു എന്ന് മേന്മ പറയാനായിട്ട് ഇത് ഉപയോഗിച്ചു എന്നത് മറ്റൊരു വസ്തുത. എന്നാൽ ഇതിലൊന്നും നമ്മളുടെ kariyattil ജോസഫ് മൽപ്പാൻ ഇതിലൊന്നും പങ്കുചേർന്നില്ല. അദ്ദേഹം ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു ചെയ്തത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിപ്പിനെ കണ്ടപ്പോൾ അദ്ദേഹം കവാത്ത് മറന്നില്ല എന്ന് സത്യം. അങ്ങനെ വരാപ്പുഴ എന്ന് വന്ന പ്രതിനിധികളെ അവർ തിരികെ പോവുകയും ഈ അങ്കമാലി യോഗം ഒരു വിജയമാണ് എന്ന് ധരിച്ചുകൊണ്ട് അങ്കമാലി പള്ളിക്കാര് ഇതിനോടനുബന്ധിച്ചൊരു വിരുന്ന് സൽക്കാരം നടത്തുകയും അവിടെ നമ്മുടെ paremakkal തോമ കത്തനാര് ഒരു പ്രസംഗം നടത്തുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെ യോഗം സമാപിച്ചു. പ്രത്യക്ഷത്തിൽ നേട്ടം എന്ന് തോന്നിക്കുമെങ്കിലും അങ്കമാലി യോഗത്തിന്റെ വ്യവസ്ഥകൾ പല അവസരങ്ങളിലായി ലംഘിക്കപ്പെടുകയായിരുന്നു. ഇതിന്റെ ഒരു ഉദാഹരണം, അതേ വർഷം തന്നെ മലയാറ്റൂർ പള്ളിയിൽ പുതുഞായറിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും പ്രദക്ഷിണത്തിന് അരുളിക്ക പിടിക്കുകയും ചെയ്ത പനച്ചിക്കൽ വർഗീസ് കത്തനാര്, അദ്ദേഹത്തെ ഈ വരാപ്പുഴ അങ്കമാലി യോഗത്തിൽ പങ്കെടുത്ത വരാപ്പുഴ പ്രതിനിധികളിൽ ഒരാളായ സാന്താ മർഗരീത്ത എന്ന് പറഞ്ഞ വൈദികൻ ഇത് കുറ്റം ചുമത്തി. അതായത് ഈ അരുളിക്ക പ്രദക്ഷിണത്തിന് തദ്ദേശീയ വൈദികൻ എഴുന്നള്ളിച്ചു എന്നത് കുറ്റമായി ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ പിടിച്ചുകെട്ടി, പനച്ചിക്കൽ കത്തനാരെ പിടിച്ചുകെട്ടി വരാപ്പുഴ കൊണ്ടുവന്നതെന്ന് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ യോഗ വ്യവസ്ഥകൾ ഇവിടെ ലംഘിക്കപ്പെടുക ചെയ്യുന്ന രണ്ട് വ്യവസ്ഥകളാണ് ഇവിടെ ലംഘിക്കപ്പെട്ടത്. അങ്കമാലിയിലെ യോഗം കഴിഞ്ഞത് അറിയാതെ ഈ അങ്കമാലി യോഗത്തിലേക്ക് കടനാട്ട് നിന്നുള്ള മാത്തൻ കത്തനാര് എത്തി. അദ്ദേഹം മാത്തൻ കത്തനാര് എത്തിയത് അദ്ദേഹത്തിന് കാഞ്ഞിരപ്പള്ളിക്കാരനായ ഒരു കുഞ്ചാക്കോ കത്തനാരുടെ എഴുത്ത് ലഭിച്ചത് പ്രകാരമാണ്. കുഞ്ചാക്കോ കത്തനാര് കാഞ്ഞിരപ്പള്ളിക്കാരനാണ്. അദ്ദേഹം kodungalloor മെത്രാപ്പൊലീത്തുമായിട്ട് പിണങ്ങി വരാപ്പുഴയോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം ഈ അങ്കമാലി യോഗത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ മാത്തൻ കത്തനാരോട് ആവശ്യപ്പെട്ടു, അതായത് ഈ അങ്കമാലി യോഗത്തിന് അങ്ങ് പോകണം, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് nasrani സമുദായത്തിന് ഒരു ജാതിക്ക് തലവൻ ഉണ്ടാകേണ്ടത് ആവശ്യതയെക്കുറിച്ച് യോഗത്തെ ബോധിപ്പിക്കണം, അതിനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം, ഞാനും വൈകാതെ ഈ യോഗത്തിന് എത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഒരു കത്ത് കൊടുത്തു. ആ കത്തിൻ്റെ പ്രകാരമാണ് മാത്തൻ കത്തനാര് ഈ അങ്കമാലി യോഗത്തിലേക്ക് എത്തിയത്. മാത്തൻ കത്തനാര് യാത്രയായ ഉടനെ തന്നെ കുഞ്ചാക്കോ കത്തനാരും അതിനു പുറകെ യാത്രയായി. പക്ഷേ വഴിയെ വെച്ച് കുഞ്ചാക്കോ കത്തനാര് അങ്കമാലിയിലെ യോഗം സമാപിച്ചു എന്നറിഞ്ഞു. വരാപ്പുഴ എന്ന് പറഞ്ഞ പ്രതിനിധികൾ തിരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം നേരെ വരാപ്പുഴയിലേക്ക് എത്തി. വരാപ്പുഴ എത്തി അദ്ദേഹം അവിടുത്തെ പാതിരിമാരെ കണ്ടു. അപ്പം പാതിരിമാര് യോഗത്തിൽ സമവായം ഉണ്ടായെന്നും ഞങ്ങൾ വേണ്ട കാര്യങ്ങളെല്ലാം നിർവഹിച്ചു തരാമെന്നും എല്ലാം പറഞ്ഞ വാക്ക് കുഞ്ചാക്കോ കത്തനാരെ വിശ്വസിച്ച് അദ്ദേഹം വരാപ്പുഴ തന്നെ താമസിച്ചു. മാത്തൻ കത്തനാര് അങ്കമാലിയിലെത്തിയെങ്കിലും കുറെ ആൾക്കാർ, കുറെ പള്ളിക്കാര് പിരിഞ്ഞു പോകാതെ അവിടെ ഉണ്ടായിരുന്നു. ആ പള്ളിക്കാരുടെ മുമ്പിൽ മാത്തൻ കത്തനാര് തൻ്റെ ആഗമനോദ്ദേശം അറിയിച്ചു. അതായത് നമുക്കൊരു ജാതിക്ക് തലവൻ ഉണ്ടാകണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാരെ ചോദ്യം ചെയ്യാനായിട്ടും ഒക്കെ നമുക്കൊരു നേതൃത്വം ഉണ്ടായിരിക്കണം എന്നതിന്റെ ആവശ്യകത മാത്തൻ കത്തനാര് ആ അവശേഷിച്ച യോഗക്കാരെ ധരിപ്പിച്ചു. പലർക്കും ഇതൊരു ആവശ്യകതയായിട്ട് തോന്നി. ചിലരൊക്കെ ഇതിനെ എതിർത്തു.
എതിർത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, ജാതിക്ക് തലവൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ ആ ഒരു പ്രമാണിത്വം നഷ്ടപ്പെടുമോ എന്ന് കരുതിയവരാണ് ഇതിനെ എതിർത്തതിൽ നിന്ന്. എന്നാലും അവർക്ക് മാത്തൻ കത്തനാരുടെ ആ ഒരു വാഗ്വിലാസത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാകാഞ്ഞത് കൊണ്ട്